കൊടകര കുഴൽപ്പണക്കേസ് പുനരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. 90 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്ന് കോടതിയുടെ ഉത്തരവ്. തിരൂർ സതീശൻ അദ്ദേഹത്തെ ഉടൻ തന്നെ ചോദ്യം ചെയ്യും. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് വാങ്ങും. അദ്ദേഹം ഒരു മാസക്കാലമായിട്ട് കാത്തിരിക്കുകയാണ്. ഈ വിവരത്തെക്കുറിച്ച് എല്ലാം തുറന്നു പറയുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏകദേശം 50 കോടിയോളം രൂപയാണ് കൊണ്ടുവന്നത്. അതാരൊക്കെ വീതം വെച്ചു, ആർക്കെല്ലാം കൊടുത്തു, ആരെല്ലാം കൊണ്ടുപോയി, ഈ വിവരങ്ങളെല്ലാം അദ്ദേഹം വെളിപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ ഇപ്പോൾ ഉടൻ തന്നെ ചോദ്യം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കോടികളുടെ അഴിമതിയാണ് ഇവിടെ. ഇ ഡിയുടെ അടുക്ക് അന്വേഷിച്ചപ്പോൾ ഇ ഡി പറയുന്ന 3 വർഷക്കാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കോടതി കർശനമായ നിർദ്ദേശം ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. എത്രയും വേഗം അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ BJPയിലെ നേതാക്കന്മാർ ആരെല്ലാമാണ് ഇതിൽ ഉൾപ്പെട്ടത്, ഇതെല്ലാം ഇപ്പം വ്യക്തമാക്കും. അപ്പം തിരൂർ സതീശൻ ഈ പണമെല്ലാം സൂക്ഷിച്ചിരുന്നതും കൊടുത്തിരുന്നതുമൊക്കെ സതീശനായിരുന്നു. അപ്പം സതീശൻ അറിയാം ആരൊക്കെ എത്രയൊക്കെ കൊണ്ടുപോയി, ഏതെല്ലാം നേതാക്കന്മാരാണ് ഈ പണം കൊണ്ടുപോയത് എന്ന് സതീശൻ വ്യക്തമായിട്ട് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളൊക്കെ കേട്ടതാണ്. അപ്പോൾ ഒരു അന്വേഷണം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഇത് രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഏത് പാർട്ടിയായാലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിന് അന്വേഷണം ആവശ്യമാണ്. ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തണം. ഭരിക്കുന്നവർ തന്നെ ഇങ്ങനെ രാജ്യദ്രോഹ കുറ്റം ചെയ്താൽ പിന്നെ ഇവിടെ എന്ത് ഭരണമാണ് നടക്കുന്നത്? അഴിമതിയല്ലേ? കള്ളപ്പണക്കാർക്ക് വളരുവാനുള്ള എല്ലാ വളവും ഇട്ടുകൊടുക്കുകയല്ലേ? പണം പൂഴ്ത്തി വെക്കുക, സർക്കാരിന് ടാക്സ് കൊടുക്കാതെ കള്ളപ്പണങ്ങൾ കൂട്ടിവെച്ച് ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇലക്ഷൻ വരുമ്പോൾ കോടിക്കണക്കിന് രൂപ അവർ മറിക്കുക. അപ്പോൾ കള്ളപ്പണക്കാർക്ക് ഇവിടെ ഭരിക്കുന്നവർ കൂട്ടു നിൽക്കുകയാണ്.
കോടിക്കണക്കിന് രൂപ അവരുടെ കൈകളിലുണ്ട്, രത്നവ്യാപാരിയുടെ കയ്യിലുണ്ട്, കോടിക്കണക്കിന് കള്ളപ്പണം അവരുടെ കയ്യിലുണ്ട്. അവരിതെങ്ങനെ ചെലവാക്കുമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഇലക്ഷൻ വരുന്നത്. ഭരിക്കുന്നവർ അവരോട് ആവശ്യപ്പെടുകയും അവർ ആവശ്യത്തിനനുസരിച്ച് പണം അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം രാജ്യദ്രോഹ കുറ്റമല്ലേ? BJP ഇവിടെ ഭരിക്കുന്ന പാർട്ടിയാണ്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്. അവർ തന്നെ ഈ കള്ളപ്പണ ഇടപാട് നടത്തുക എന്ന് പറയുന്നത് അത് ശരിയായ ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ അവർക്കെന്തുമാകാമെന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരും അന്വേഷിക്കത്തില്ല. ഒരു കാര്യം അന്വേഷണത്തിന് അവർ ഉത്തരവിടണമല്ലോ കേന്ദ്രം. ഇട്ടില്ലെങ്കിൽ അന്വേഷണമില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ കോടതി ഇടപെട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങളിത് അന്വേഷിക്കുന്നില്ല? 3 വർഷക്കാലമായിട്ട് നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? കോടതിയുടെ ചോദ്യമാണ്. ഇത്രയും വലിയ അഴിമതി, ഇത്രയും വലിയ കള്ളപ്പണം കേരളത്തിലേക്ക് ഒഴുകിയപ്പോൾ അതിനെക്കുറിച്ച് ഇഡിക്ക് അന്വേഷണമില്ല, ഒരു ഏജൻസി അന്വേഷിക്കുന്നില്ല, സർക്കാർ പോലും, ഇടതുപക്ഷ സർക്കാർ പോലും ഒരു അന്വേഷണം നടത്താൻ തയ്യാറല്ല. അവർ കൈകഴുകി, അവർക്കിതിൽ പങ്കില്ല, ഞങ്ങൾക്കിതിനകത്തൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പണം കൊണ്ടുവരട്ടെ ഇങ്ങോട്ട്, അതിന് വീതിച്ചെടുത്തോട്ടെ, ഇനി നമുക്കെന്നെ. ആ ഒരു രീതിയിലാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അങ്ങനെയാണ്. ഇന്ന് വരെ ഒരു വ്യക്തിക്കെതിരെ, ഇതിനകത്ത് പ്രതിയായിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ ഒരു കേസ് പോലും കേരള ഗവൺമെൻറ് എടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഭരണമെല്ലാം ഭരിക്കുന്നവർക്ക് എന്തുമാകാം എന്നുള്ള ആ ഒരു രീതിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ജനങ്ങൾ വളരെ വിഡ്ഢികളാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം പണം, കള്ളപ്പണം കൊണ്ടുവന്നവർ തന്നെ, അതെടുത്ത് ചെലവാക്കിയവർ, അവർ വീതം വെച്ചവർ, ഇവരെല്ലാം ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞു. വേറെ ആരുമല്ല, BJPയിലെ ആൾക്കാർ തന്നെ ഇത് വെളിപ്പെടുത്തി കഴിഞ്ഞു.
എന്നിട്ടും അന്വേഷണമില്ല. ഒരു വ്യക്തിക്കെതിരെ പോലും ഒരന്വേഷണം നടത്തുവാൻ കഴിയുന്നില്ല ആർക്കും. കേന്ദ്രത്തിനും കഴിയുന്നില്ല, കേരളത്തിനും കഴിയുന്നില്ല. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? കള്ളപ്പണക്കാരുടെ കൂടെയാണോ രാജ്യം ഭരിക്കുന്ന പാർട്ടി? ജനങ്ങൾക്കറിയണ്ടേ? അപ്പോൾ അഴിമതി, മൊത്തത്തിൽ അഴിമതിയാണ് നടക്കുന്നത്. ഇവിടെ അൻവർ MLA ഒരു കാര്യം പറഞ്ഞു അഴിമതിയെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞു, സ്വർണം കൊണ്ടുവരുന്നത് അത് വെളിയിൽ വരുമ്പോഴത്തേക്ക് ഏജൻസികൾ അറിയും, പോലീസ് അവരെ ഫോളോ ചെയ്യുകയാണ്. എന്നിട്ടത് പിടിച്ചിട്ട് അതുരുക്കി 1 കിലോ ഉണ്ടെങ്കിൽ 300 ഗ്രാമോ 150 ഗ്രാമോ ഗവൺമെൻറ്റിനെ കാണിച്ചിട്ട് ബാക്കി അത് വീതം വെക്കുന്നു സ്വർണം. അവിടെ തട്ടാനടിച്ചു മാറ്റുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥർ അതിലൂടെ കോടികളുണ്ടാക്കുന്നു. അപ്പോൾ ഇതൊന്നും ഗവൺമെൻറ് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ആ സത്യം അൻവർ വെളിപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തെ കുറ്റം വിധിച്ചു. അദ്ദേഹം ഒരു കള്ളക്കടത്തുകാരനെന്നാക്കി അദ്ദേഹത്തെ മാറ്റി. സത്യത്തിൽ അൻവർ പറഞ്ഞ വളരെ കൃത്യമായ കാര്യമാണ് അൻവർ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ കോടിക്കണക്കിന് രൂപയാണ് ആ ഇനത്തിൽ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നത്. ഇത് കോടതിയിൽ അല്ല, ഇത് ഗവൺമെൻറ്റിനെ ധരിപ്പിച്ചപ്പോൾ മുഖ്യമന്ത്രി പറയുന്ന അങ്ങനെയൊന്നും ഇവിടെ നടക്കുന്നില്ല, അതിൻ്റെ എല്ലാം കണക്കുകളുണ്ട്. എന്താണ് കണക്ക്? 1 കിലോ കൊണ്ടുവന്നാൽ 100 ഗ്രാമോ 150 ഗ്രാമോ കാണിക്കും ഗവൺമെൻറ്റിൻ്റെ കണക്ക്. ബാക്കി എങ്ങോട്ട് പോകുന്നുള്ളത് അത് ഭരിക്കുന്നവർക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വരുന്ന കണക്കിൻ്റെ കാര്യം മാത്രം വെളിപ്പെടുത്തുക ഗവൺമെൻറ്. അവർക്കതറിഞ്ഞാൽ മതി. ആരൊക്കെ മോട്ടിച്ചെടുത്തോ അതിൽ നിന്ന് എടുത്തോ പങ്കെടുത്തോ അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഇവിടെ കിട്ടിയ കണക്ക് ഞാൻ വെളിപ്പെടുത്തുന്നു. ഇതൊക്കെ എന്തൊരു സർക്കാരുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഉരുക്കി തൂക്കുന്ന തട്ടാൻ വരെ കോടീശ്വരനായി. ജനങ്ങളെല്ലാം കണ്ടു. അൻവർ പറഞ്ഞത് 100% ശരിയാണ്. ഒടുവിൽ അൻവറിനെ കുറ്റക്കാരനാക്കി അദ്ദേഹത്തെ പുറന്തള്ളി.
50 അദ്ദേഹം പറയുന്ന എല്ലാം കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കി. അപ്പം ഈ രീതിയിൽ ഭരിക്കുന്നവർ തന്നെ ഈ കള്ളക്കടത്തിനൊക്കെ കൂട്ടുനിൽക്കുകയും രാജ്യദ്രോഹ കുറ്റങ്ങൾക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുമ്പോൾ സാധാരണ ജനങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന ഗവൺമെൻറ്റാണ്. സ്വർണം കടന്നു വരുന്നു, കിലോ കിൻഡൽ കണക്കിന് സ്വർണമാണ് വരുന്നത്. ഇവിടെ വരുമ്പോഴാണ് അത് പിടിക്കപ്പെടുന്നത്. അതുവരെ ആരും പിടിക്കുന്നില്ല. കുറച്ചൊക്കെ പിടിക്കുന്നു, കുറച്ചൊക്കെ അവരും കടത്തിവിടുന്നു. അത് വെളിയിൽ കാത്തുനിന്ന് പോലീസുകാർ പിടിക്കുന്നു. അപ്പം അവരുടെയൊക്കെ ആവശ്യത്തിന് എടുത്തുകൊണ്ട് ബാക്കി ഒരു കണക്ക് ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കുക. സർക്കാരിന് അതിനെക്കുറിച്ചൊരു അന്വേഷണമില്ല. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇതല്ലേ അഴിമതി? ഇതിനെയൊക്കെ വേണ്ട അന്വേഷിച്ച് നേരിടേണ്ടത്, അന്വേഷണം നടത്തേണ്ടത്. അപ്പം അഴിമതി ആർക്കും കാണിക്കാം, നമുക്കതൊന്നും അറിയണ്ട. നമുക്കൊരു കണക്കിവിടെ വരുന്നുണ്ട്, അത് മാത്രം അറിഞ്ഞാൽ മതി. ആ കണക്ക് എടുത്തു വെച്ച് വായിക്കുക. എന്ത് മറുപടിയാണ് നമ്മൾ ഇതിനൊക്കെ പറയേണ്ടത്? ജനങ്ങളെ വെറും മണ്ടന്മാരാക്കുന്ന, ജനങ്ങളെ കഴുതകളാക്കുന്ന ഭരണകർത്താക്കൾ.